പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ സന്ദേശം ഇവിടെ തുടങ്ങുന്നു. ദാസരാകുക. മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു: മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ആദ്യമായി സുവിശേഷം പ്രസംഗിക്കുവാൻ വിദേശ രാജ്യത്ത് ഞാൻ പോയത്. സിംഗപ്പൂരിലും മലേഷ്യയിലും പ്രസംഗിച്ച് മടങ്ങുമ്പോൾ അവിടെയുള്ളവർ പഴയതും പുതിയതുമായ ധാരാളം വസ്ത്രങ്ങൾ വാങ്ങിത്തന്നു. ആറേഴ് പെട്ടി തുണികളുമായി ഡൽഹി എയർപോർട്ടിൽ വന്നിറങ്ങി. എന്നെ സ്വീകരിക്കുവാൻ എൻ്റെ കൂട്ടു സഹോദരൻ സി കെ ജോർജ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കസ്റ്റംസ് പരിശോധനയ്ക്കിടയിൽ പെട്ടി മുഴുവനും തുറന്ന സാധനങ്ങൾ വെളിയിലെടുത്തിട്ടിട്ട് പിന്നെ അടയ്ക്കണം. ഒത്തിരി സമയമെടുക്കും. തന്നല്ല, നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് പെട്ടി നിറച്ചാട്ടാണ്. രണ്ടാമത് പാക്ക് ചെയ്യുമ്പോൾ അത്രയും കയറത്തില്ല. ഏതായാലും ഞാൻ മുൻപോട്ട് നടന്നപ്പോൾ അടുത്ത കസ്റ്റംസ് ഓഫീസറും പെട്ടികൾ തുറന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. വീണ്ടും സാധനങ്ങളെല്ലാം വലിച്ചു പുറത്തിട്ട് എടുത്തിട്ടു. വീണ്ടും പെട്ടിക്കകത്താക്കി മുൻപോട്ട് നടന്നപ്പോൾ ഒരാൾ കൂടി പറഞ്ഞു, പെട്ടി തുറക്കണം. ഞാൻ അവിടെ ഒരു ഒരിടത്തിരുന്നു. അങ്ങ് ഇരുന്നു പോയി. എനിക്ക് സ്വയം ഒരു ഭോഷനെ പോലെ തോന്നി. എഴുപത്താറ് സാരികളുണ്ട്, പാൻറ്റും ഷർട്ടുമുണ്ട്. ഇതിലൊരു സാരിയും ഒരു ബ്ലൗസിൻ്റെ തുണിയുമേ വീട്ടിലേക്കുള്ളൂ. ബാക്കിയെല്ലാം ടീമിലെ മറ്റ് സുവിശേഷകർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ഈ ഭോഷത്വം കാണിക്കാതെ ഇരുന്നെങ്കിൽ എനിക്ക് വീട്ടിൽ പോകാമായിരുന്നു. ഏഴ് പെട്ടികൾ എടുത്തും തുറന്നും അടച്ചും എൻ്റെ പുറം നോവുന്നുണ്ടായിരുന്നു. ഞാൻ സ്വയം പറഞ്ഞു, മേലിൽ ഞാൻ ഈ മഠയത്തരം ചെയ്യുകയില്ല. എനിക്കും വീട്ടിലേക്കും വേണ്ടത് മാത്രം കൊണ്ടുവരും, അത് മതി. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു ചോദ്യം ഉയർന്നു: മകനെ, നീ ഇത് ചെയ്തില്ലെങ്കിൽ എനിക്ക് വേണ്ടി മറ്റാരിത് ചെയ്യും? ഈ ചോദ്യത്തിന് മുൻപിൽ ഞാൻ വിതു വിതുമ്പിപ്പോയി. ഞാൻ പറഞ്ഞു, കർത്താവേ, എൻ്റെ പുറം നൊന്താലും നീണ്ട സമയം ലൈനിൽ കാത്തു നിൽക്കേണ്ടി വന്നാലും പല പ്രാവശ്യം പെട്ടി തുറന്ന് സാധനങ്ങൾ പുറത്തെടുക്കുകയും വീണ്ടും പാക്ക് ചെയ്യുകയും ചെയ്താലും മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഇനിയും ഇന്നും ഇനിയും ഇത് ചെയ്യും. ഞാൻ ഇന്നും വിദേശത്ത് പോയി മടങ്ങുന്നത് എൻ്റെ കൂട്ടുപ്രവർത്തകർക്ക് കൊടുക്കുവാൻ കൊള്ളാവുന്ന പഴയതോ പുതിയതോ ആയ വസ്ത്രങ്ങളുമായിട്ടാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒന്നും തന്നെ ഞാൻ കൊണ്ടുവരാതെ മറ്റുള്ളവർക്കായി നാലും അഞ്ചും കെട്ട് തുണികളുമായി ഞാൻ വന്നിട്ടുണ്ട്. അതിനെന്നെ ഇന്നും പ്രേരിപ്പിക്കുന്നത് അന്ന് കേട്ട എൻ്റെ കർത്താവിൻ്റെ ചോദ്യമാണ്. ഞാൻ ഹോളണ്ടിലായിരിക്കുമ്പോൾ രാവിലെ യാത്രയ്ക്കൊരുങ്ങി കഴിഞ്ഞപ്പോൾ ഒരപ്പച്ചൻ വന്ന് പറഞ്ഞു, റഷ്യയിലേക്ക് ശേഖരിച്ച തുണികൾ ട്രക്കിൽ ലോഡ് ചെയ്യുവാൻ പോവുകയാണ്.
അദ്ദേഹത്തോടൊപ്പം ഞാൻ ചെന്നു. ഏകദേശം നൂറോളം ടൺ തുണിക്കെട്ടുകൾ മുറിയിൽ നിന്നെടുത്ത് ട്രക്ക് പല ട്രക്കിനകത്താണ് അതിനകത്ത് വയ്ക്കുവാൻ ഞാൻ സഹായിച്ചു. എന്തുകൊണ്ടാണ് ഞാനിത് ചെയ്തത്? എനിക്ക് പേര് കിട്ടാനാണോ? നിങ്ങളോട് പറയുവാനായിട്ടാണോ? അല്ല, എൻ്റെ കർത്താവിൻ്റെ ആ ചോദ്യമാണ് എന്നെ ഇതിന് ഇന്നും നിർബന്ധിക്കുന്നത്. വേദപുസ്തകം അതാണ് എന്നെ പഠിപ്പിക്കുന്നത്. ജോസഫിനെ നോക്കൂ. അവനൊരിക്കൽ ജ്യേഷ്ഠ സഹോദരന്മാർക്ക് ആഹാരവും പൊതിഞ്ഞുകെട്ടി ദീർഘ ദീർഘദൂരം നടന്നു ചെന്നപ്പോൾ അവർ അവനെ പരിഹസിച്ചു. ഒടുവിൽ അവനെ അടിമയാക്കി വിറ്റു. പക്ഷെ അപ്പോഴും സഹായിക്കുവാനുള്ള മനസ്സിന് അവന് മാറ്റം വന്നില്ല. ഇല്ല, ഒട്ടുമില്ല. അവൻ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ മനസ്സുള്ളവനായിരുന്നു. അവൻ ദേശാധിപതിയായിരുന്നപ്പോഴും സഹോദരന്മാരുടെ ആശ്വാസകനും ഭക്ഷണം നൽകുന്നവനും കരുതുന്നവനും ആയിരുന്നു. അവൻ്റെ സംസാരത്തിലെങ്ങും അല്പം പോലും അഹങ്കാരമോ അധികാര ലഹരിയുടെ സ്വരമോ കണിക പോലും കാണുവാനില്ലായിരുന്നു. സഭകളിൽ, പ്രാർത്ഥനാ കൂട്ടങ്ങളിൽ യജമാനന്മാർ ധാരാളമുണ്ട്. പക്ഷെ ദാസന്മാർ എവിടെ? മറ്റൊരാൾക്ക് വേണ്ടി നമുക്കൊരു ദാസനായി മാറാം. യേശു പറഞ്ഞു, മറ്റൊരാൾ നിനക്ക് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് നീ അവന് ചെയ്യുക. എനിക്കെൻ്റെ സഹോദരന്മാരാരും എഴുത്തെഴുതുന്നില്ലെന്ന് കരുതുന്നുവോ? നീ അവർക്കെഴുതുക. നിന്നെ ആരും സന്ദ സന്ദർശിക്കുന്നില്ലെന്ന് കരുതുന്നുവോ? നീ അവരെ സന്ദർശിക്കുക. നിന്നെ ആരും സഹായിക്കുന്നില്ലെന്ന് കരുതുന്നുവോ? നീ അവരെ സഹായിക്കുക. ഇനി ഇന്ന് അത് ചെയ്യുക. ഇന്നു മുതൽ എന്നും അത് ചെയ്യുക. മറ്റുള്ള ഒരാളിനെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സഹായിക്കുവാൻ തീരുമാനമെടുക്കുക. യോഹന്നാൻ പതിമൂന്നിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. അവൻ യേശു അവരുടെ കാൽ കഴുകിയിട്ട് വസ്ത്രം ധരിച്ച് വീണ്ടും ഇരുന്ന അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ചെയ്തത് ഇന്നത് എന്നറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളി വിളിക്കുന്നു. ഞാൻ അങ്ങനെ ആകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി. കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു. കേട്ടോ, രക്ഷിക്കപ്പെട്ടവരെല്ലാവരും അവർ വേറൊരു സഭയിലെ അംഗമായിരിക്കാം. ഞാൻ നി യേശു തുടരുകയാണ്, ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. യേശു പോയി, പക്ഷെ യേശുവിൻ്റെ കാലാരും കഴുകിയില്ല. യേശു ഇട്ടിട്ട് പോയ തുവാലയും ബേസിനും വെള്ളത്തിൻ്റെ പാത്രവും ആരും എടുത്തതായിട്ട് കാണുന്നില്ല. നിങ്ങളെടുക്കുമോ? യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.